മതേതര മുഖംമൂടിയണിഞ്ഞ ഭരണകൂടങ്ങൾ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കുന്നു. ശബരിമലയിൽ വിഷാംശം കലർന്ന അരവണ നൽകിയതും കൂട്ടി വായിക്കണമെന്ന കുമ്മനം രാജശേഖരൻ. തിരുപ്പതി ലഡ്ഡുവിന്റെ ചർച്ചകൾ സജീവമായിരിക്കുന്ന സമയത്താണ് കുമ്മനം രാജശേഖരൻ ഒളിയം പെയ്തുകൊണ്ട് കേരളത്തിലെ ഭരണകൂടങ്ങൾക്ക് നേരെ രംഗത്ത് വന്നിരിക്കുന്നത്. മതേതര മുഖംമൂടിയണിഞ്ഞ ഭരണകൂടങ്ങൾ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കുന്നുവെന്നാണ് കുമ്മനം രാജശേഖരന്റെ വിമർശനം. ഭക്തർ പവിത്രമായി കരുതുന്ന തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് കലർത്തിയെന്ന വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതെന്ന കുമ്മനം രാജശേഖരൻ. ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ ബോധപൂർവമാണ് പവിത്രത കളങ്കപ്പെടുത്തിയത്. ഹൈന്ദവ വിശ്വാസത്തോടും ഭക്തരോടുമുള്ള വെല്ലുവിളിയാണ് YSR Congress സർക്കാർ നടത്തിയതെന്നും കുമ്മനം പറഞ്ഞു. മതേതര മുഖംമൂടിയണിഞ്ഞ ഭരണകൂടങ്ങൾ ഹൈന്ദവ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും കുമ്മനം രാജശേഖരൻ വിമർശിച്ചു. ശബരിമലയിൽ വിഷാംശം കലർന്ന അരവണ നൽകിയതും ഇതോടൊപ്പം കൂട്ടി വായിക്കണം. ഹൈന്ദവ വിശ്വാസികളുടെ ആത്മവീര്യം തകർക്കാൻ ആസൂത്രിത നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാഹ്യശക്തികളടക്കം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ സമയത്ത് ഇടപെടൽ നടത്താതിരുന്നത് സംഘടിത നീക്കത്തിന്റെ ഭാഗമായിരുന്നു. അത്തരം ശക്തികളെ കണ്ടെത്തണമെന്നും നേരിടണമെന്നും കുമ്മനം രാജശേഖരൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് YSR Congress സർക്കാരിനെതിരെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രംഗത്ത് വന്നത്. തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. പിന്നാലെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആരോപണം മാത്രമാണെന്നായിരുന്നു YSR കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ ലാബ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. ലഡു ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്ന നെയ്യിൽ പോത്തിന്റെയും പന്നിയുടെയും കൊഴുപ്പും മീനെണ്ണയും അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പൊറുക്കാനാവാത്ത പാപം, മറ്റു മതങ്ങളിൽ നിന്നുള്ളവർ ദേവസ്ഥാനം ബോർഡിൽ. തിരുപ്പതി ലഡു വിവാദത്തിൽ YSR കോൺഗ്രസിനെ കടന്നാക്രമിച്ച് BJP. Tirupati Shri Venkateswara ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കുന്നത് പൊറുക്കാനാവാത്ത പാപമാണെന്ന് കേന്ദ്രമന്ത്രിയും BJP ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ബന്ദി സഞ്ജയ് കുമാർ. ഇതിന് കാരണക്കാരായവർക്കെതിരെ അന്വേഷണം നടത്തി നിയമപരമായി നേരിട്ട് കർശന നടപടിയെടുക്കണമെന്ന് ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് സഞ്ജയ് കുമാർ ആവശ്യപ്പെട്ടു. മുൻ YSR Congress സർക്കാരിന്റെ കാലത്ത് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ബോർഡിൽ മറ്റ് മതങ്ങളിൽ നിന്നും നിരീശ്വരവാദികളിൽ നിന്നുമുള്ള ഏതാനും പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. തിരുമല ലഡ്ഡു വളരെ വിശുദ്ധ പ്രസാദമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ മുൻ സർക്കാർ ചെയ്തത് മാപ്പർഹിക്കാത്ത പാപമാണ്. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ബോർഡിൽ മറ്റു മതങ്ങളിൽ നിന്നുള്ള കുറച്ചാളുകളെ ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ അന്വേഷണം നടത്തണമെന്നും കർശന നടപടിയെടുക്കണമെന്നും ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് താൻ അഭ്യർത്ഥിക്കുന്നതായി BJP നേതാവ് പറഞ്ഞു. നേരത്തെ BJP നേതാവും മുൻ TTD board അംഗവുമായ ഭാനുപ്രകാശ് റെഡ്ഡി തിരുപ്പതി പ്രസാദമായ മധുര പലഹാരങ്ങളിൽ മൃഗങ്ങളുടെ കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നാരോപിച്ചതിനെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹന്റെ നേതൃത്വത്തിലുള്ള മുൻ YSR Congress സർക്കാരിനെതിരെ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്ത് 2019 മുതൽ 2024 വരെ TTD ശുദ്ധമായ പശു നെയ്യ് ഉപയോഗിച്ചാണ് ലഡ്ഡു തയ്യാറാക്കിയത്. എന്നാൽ അതിൽ സസ്യ എണ്ണയും മൃഗക്കൊഴുപ്പും കലർന്നതായി തങ്ങൾക്ക് റിപ്പോർട്ട് ലഭിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുമലയുടെ ചരിത്രത്തിൽ സംഭവിച്ചത് വളരെ മോശമായ കാര്യമാണ്. തങ്ങൾക്ക് വളരെ സങ്കടമുണ്ടെന്നും ഈ വിഷയത്തെ അപലപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാർ ഹിന്ദു തീർത്ഥാടകരുടെ, പ്രത്യേകിച്ച് ബാലാജിയുടെ ഭക്തരുടെ വികാരത്തെ തകർക്കാൻ ആഗ്രഹിച്ചുവെന്നും ജഗൻമോഹൻ റെഡ്ഡി, തിരുമല തിരുപ്പതി ദേവസ്ഥാനം ചെയർമാൻ ഭൂമന കരുണാകർ റെഡ്ഡി എന്നിവർക്കെതിരെയാണ് തങ്ങൾ പരാതി നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ബുധനാഴ്ച ഞെട്ടിക്കുന്ന ആരോപണം ഉന്നയിച്ചത്. തിരുമലയിലെ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം തങ്ങളുടെ ഏറ്റവും പവിത്രമായ ക്ഷേത്രമാണ്. തിരുപ്പതി പ്രസാദത്തിൽ ജഗൻ ഭരണകൂടം നെയ്യിന് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നും കോടിക്കണക്കിന് ഭക്തരുടെ മതവികാരം മാനിക്കാത്ത YS ജഗനും YSR Congress party സർക്കാരിനെയും കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നുവെന്നാണ് അദ്ദേഹം പോസ്റ്റിൽ കുറിച്ചത്. ആന്ധ്രയിലെ തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രസാദമായി നൽകുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും അടങ്ങിയിട്ടുണ്ടെന്ന ലാബ് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ക്ഷേത്രത്തിൽ സംഭരിച്ചിരിക്കുന്ന നെയ്യുടെ ഗുണനിലവാരം പരിശോധിക്കാൻ നാലംഗ സമിതിയെ നിയോഗിച്ച ക്ഷേത്രം ഭരണസമിതി. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം. ഗുണനിലവാരം കണ്ടെത്തുന്നതിൽ വിദഗ്ധരായ doctor Surendranath, doctor Vijayabhaskar Reddy, doctor Swarnalatha, doctor Mahadevan എന്നിവരടങ്ങുന്ന നാലംഗ സംഘത്തെയാണ് നിയോഗിച്ചതെന്ന് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എക്സിക്യൂട്ടീവ് ഓഫീസർ J Shyamala Rao പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ടെൻഡർ വിളിക്കുമ്പോൾ ഗുണനിലവാരമുള്ള നെയ്യ് ക്ഷേത്രത്തിൽ സംഭരിക്കണമെന്നും ഇതിനായുള്ള വ്യവസ്ഥകൾ വിദഗ്ധ സമിതി നിർദ്ദേശിക്കുമെന്നും ശ്യാമള റാവു അറിയിച്ചു. മായം കലർന്നതോ ഗുണനിലവാരമില്ലാത്തതോ ആയ നെയ്യ് വിതരണം ചെയ്താൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കരാറുകാർക്ക് മുന്നറിയിപ്പ് നൽകുമെന്നും ക്ഷേത്രം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് മായം കലർന്ന നെയ്യ് വിതരണം ചെയ്തുവെന്ന് കണ്ടെത്തിയ കമ്പനികളിൽ ഒന്നിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നിലവിൽ മായം കലർന്ന നെയ്യ് കണ്ടെത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ക്ഷേത്രത്തിലെന്നും അത്തരമൊരു സംവിധാനം ആവശ്യമാണെന്നും ശ്യാമള റാവു പറയുന്നു.